Learn about India, ഇന്ത്യയെ അറിയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ. ഏറ്റവും വലിയ മരുഭൂമി ഏത്? താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഗംഗ, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ. ഇന്ത്യയിലെ ഉയർന്ന വർഷപാതമുള്ള പ്രദേശം ഏത്? മൗസിൻറാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാത ഏത്? ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെ നാഷണൽ ഹൈവേ നാൽപ്പത്തിനാല്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ പാത ഏത്? കന്യാകുമാരി മുതൽ ദിബ്രുഗർഹ് വരെ വിവേക് എക്സ്പ്രസ് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ.
ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ ഏത്? വന്ദേ ഭാരത്. നൂറ്റി എൺപത് കിലോമീറ്ററാണ് മണിക്കൂറിലെ വേഗത. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുരങ്കപാത ഏത്? പിർ പഞ്ചൽ തുരങ്കം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏത്? ഗോരഖ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളം ഏത്? ഇന്ദിരാഗാന്ധി എയർപോർട്ട്, ഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള എയർപോർട്ട് ഏത്? Leh Airport, Jammu and Kashmir. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പർവ്വതം ഏത്? കാഞ്ചൻജംഗ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കുന്നിൻ പ്രദേശം ഏത്? ലേ, ജമ്മു ആൻഡ് കാശ്മീർ. ഏറ്റവും ഉയർന്ന യുദ്ധഭൂമി ഏത്?
Siachen, Jammu and Kashmir. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമേത്? വുലർ തടാകം, ജമ്മു ആൻഡ് കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? മറീന ബീച്ച്, ചെന്നൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? തെഹ്രി ഡാം, ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിലാപ്രതിമ ഏത്? Statue of Unity. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ടവർ ഏത്? Imperial Tower, Mumbai. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏത്? ശ്രീരംഗം ക്ഷേത്രം, തമിഴ്നാടു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം ഏത്? Salt Lake Stadium, Kolkata.
ഇന്ത്യയിലെ പരമോന്നത ബഹുമതി ഏത്? ഭാരത് രത്ന. ഇന്ത്യയിൽ മിലിറ്ററി നൽകുന്ന പരമോന്നത ബഹുമതി ഏത്? പരംവീർ ചക്ര. ഇന്ത്യയിൽ സിനിമയിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവ് ആര്? Indian railway. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് ഏത്? State Bank of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ ഏത്? ലുലു കൊച്ചിൻ.
Pebbles Malayalam.